ഇന്ന് നമുക്ക് വെണ്ടയ്ക്ക തീയൽ, വെണ്ടയ്ക്കയും ഉള്ളിയും കൂട്ടുള്ള തീയൽ, സാലഡ്, കടലക്കറി, നെല്ലിക്ക ചമ്മന്തി, ക്യാരറ്റ് തോരന്. തോരനൊക്കെ ഇത്തിരി ഏറെ അങ്ങ് കൂട്ടിക്കോ കേട്ടോ.
എല്ലാവർക്കും എൻ്റെ ഈ ഭക്ഷണം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നോടൊപ്പം ഇരുന്ന് കഴിക്കാൻ നിങ്ങളെല്ലാവരും വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വരുമല്ലോ അല്ലേ? അപ്പം നമുക്ക് കഴിക്കാം അല്ലേ? നിങ്ങൾക്കൊക്കെ ഇന്ന് എന്തൊക്കെയായിരുന്നു വിഭവങ്ങളെന്ന് എന്നോട് പറയണം. ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളുടെ കൂട്ടിരുന്ന് എനിക്ക് ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ എല്ലാവരും കഴിക്കാൻ വരികയാണല്ലോ അല്ലേ? നമുക്ക് കഴിക്കാം. നല്ല സംഭാരം കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലതാണ്. നമ്മുടെ ഊണിൻ്റെ കൂടെ നമ്മുടെ ഒന്നുകിൽ ലഞ്ച് അല്ലെങ്കിൽ ഡിന്നർ അല്ലെങ്കിൽ ഇടനേരത്തെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ കുറച്ച് തൈര് ഉടച്ചതാണ് നല്ലത് കേട്ടോ. സംഭാരമാക്കിയത്, ഒരുപാട് വെള്ളമാക്കാതെ. അത് ഒരര ഗ്ലാസ്സെങ്കിലും നിത്യവും നിങ്ങൾ കുടിക്കണം കേട്ടോ. നല്ലതാണേ. ഒന്ന് കഴിച്ചു നോക്കൂ. അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണിത് കേട്ടോ. അപ്പോൾ ആകാമല്ലേ? Okay, thank you.